ആളുകളെ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി അറും കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്തായിരുന്നു അതിന്റെ പശ്ചാത്തലം അതൊന്ന് വിവരിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത് അതുകൊണ്ട് വിവരിച്ചാൽ ഓരോന്നും ഓരോ ദിവസത്തെ വിശദീകരണത്തിനുണ്ട് അതുകൊണ്ട് വളരെ കൂടുതലുള്ള വിശദീകരണത്തിലേക്ക് കടക്കുകയല്ല സംക്ഷിപ്തമായി ആ കാര്യങ്ങളൊന്ന് നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താം ആദ്യമായി ഈ പ്രസ്ഥാനത്തിന് വേണ്ടി ശഹീരായ ഒരു മാന്യ വ്യക്തിയാണ് ബഹുമാനപ്പെട്ട കുണ്ടൂർ മകൻ കുഞ്ഞു എന്തായിരുന്നു അതിന്റെ പശ്ചാത്തലം പ്രശുദ്ധമായിരിക്കുന്ന റമദാനിന്റെ ഇരുപത്തിയേഴാം രാവിലെ എന്തിന് ഈ ചെറുപ്പക്കാരനെ ഈ രൂപത്തിൽ നിത്യൂരമായി തല ചെയ്യപ്പെട്ടു മനസ്സാക്ഷിയുള്ളവർ ദീനിബോധമുള്ളവർ അള്ളാഹുവിനടുക്കിലേക്ക് വിചാരണ നേരിടേണ്ടി വരും എന്ന ചിന്തയുള്ളവർ മുഴുവനും ചിന്തിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ് നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ സമസ്ത കേരളം ഈ പുരമയുടെ പുനഃസംഘടന നടക്കുക അതും ഒരു സ്വകാര്യ പരിപാടി ആയിരുന്നില്ല എത്തിയും നാലാളുകളും കൂടി എവിടെയെങ്കിലും ഒരുമിച്ചുകൂടി കമ്മിറ്റി ഉണ്ടാക്കിയതല്ല കരസ്യമായ പരിപാടിയായിരുന്നു അയ്യായിരത്തിലധികം പണ്ഡിതന്മാർക്ക് കത്തയച്ചു എന്ന് നാം നമ്മുടെ ക്ലാസ്സിൽ പ്രതിപാദിച്ചല്ലോ അത് മാത്രവുമല്ല ആണകോടിയിൽ പങ്കെടുത്ത് സംസാരിക്കുവാനും ായം പറയുവാനും ഈ പണ്ഡിതന്മാർക്ക് അർഹതയുള്ളു അവർക്ക് നിയമപരമായി അതിന്റെ അവകാശമുള്ളു പക്ഷേ ഈ മഹാന്മാരായിരിക്കുന്ന ആരോഗ്യങ്ങളും ഉപദേശങ്ങളും സമസ്ത കേരള മീഡിയത്തിലുള്ള അതിന് ജനഗോഡിൽ നടക്കുന്ന ചർച്ചകളും പൊതുജനങ്ങൾക്കും വീക്ഷിക്കാൻ അവസരമുണ്ടായിരുന്നു അവർക്ക് അതിൽ പങ്കെടുത്ത് അഭിപ്രായം പറയാൻ അധികാരമില്ല ആ അഭിപ്രായം അവർ കേൾക്കുവാനും പഠിക്കുവാനും വേണ്ടി പരസ്യമായി തന്നെയായിരുന്നു ആ പരിപാടി സംഘടിപ്പിച്ചത് ആ സംഘടിപ്പിച്ച പരിപാടിയുടെ പോസ്റ്റർ അത് അച്ചടിച്ച് എല്ലാ ഭാഗത്തും അത് ഒട്ടിക്കാൻ വേണ്ടി പ്രവർത്തകരെ ഏൽപ്പിച്ചു ആ കൂട്ടത്തിൽ കുന്തൂരിൽ എത്തിയ കുറച്ച് പോസ്റ്റർ ബ്രഹ്മാനപ്പെട്ട മഠവും കുണ്ടൂർ സ്റ്റാരിന്റെ സ്ഥാപനത്തിൽ പഠിക്കുന്നതിനും തമിഴ്നാട്ടുകാരനും ഒരു പുതൂഷണിയുമായിരിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഒരു ചെറിയ ചെറുപ്പക്കാരനാണ് പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ഒരു ചെറിയ ചെറുപ്പക്കാരൻ ആ ചെറുപ്പക്കാരന്റെ കയ്യിൽ ഈ പോസ്റ്റ് ഒട്ടിക്കാൻ വേണ്ടി കൊടുത്തു വേണ്ടതുപോലെ മലയാളം അറിയാത്തവരും മലയാളം ജീവിത വായിക്കാനൊന്നും അറിയാത്തവരും ഒക്കെ ആ ഒരു ചെറുപ്പക്കാരനാണ് ആ ചെറുപ്പക്കാരൻ ലീവിന്റെ കാര്യമല്ലേ എന്ന് മനസ്സിലാക്കി കുണ്ടൂർ അങ്ങാടിയിൽ ഈ പോസ്റ്റ് ഒട്ടിച്ചു അറിയാതെ ഒരു മുസ്ലിം ലീഗുകാരൻ്റെ ഉറമസ്ഥതയിലുള്ള സുമരുന്നൊപ്പിച്ചു ഈ പോസ്റ്റർ മാത്രമല്ല അതുകൊണ്ട് എല്ലാ പോസ്റ്ററുകളും ഒട്ടിച്ചിട്ടുണ്ട് സിനിമ പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട് രാഷ്ട്രീയക്കാട് പോസ്റ്റർ ഒട്ടിച്ചിട്ടുണ്ട് മറ്റു പല പോസ്റ്ററുകളും ഒട്ടിച്ചിട്ടുണ്ട് അങ്ങനെ ഒട്ടിച്ചത് കണ്ടപ്പോൾ ആ ചുമരിൽ പോയി ഈ ചെറുപ്പക്കാരനും പോസ്റ്റ് പൊട്ടിച്ചു ഇതിന് കൂടുതലായിരിക്കുന്ന ഏതാനും ലീഗുകാരി ഈ ചെറുപ്പക്കാരനെ ചോദ്യം ചെയ്യുകയും അവനെ മർദ്ദിക്കുകയും ക്രൂരമായ മർദ്ദനത്തിന് വിധേയമാക്കുകയും ചെയ്തു കരഞ്ഞുകൊണ്ട് ആ ചെറുപ്പക്കാരൻ ബഹുമാനപ്പെട്ട കുന്തോത്സാഹനിയ ോ കൂടിപ്പോയി ഈ വിവരം എന്തിനാണ് ഞാൻ ചെയ്യുന്നത് സാധാരണ എല്ലാവരും പോസ്റ്റർ ഒട്ടിക്കുന്നുണ്ട് അതുപോലെ ആ ചെറുപ്പക്കാരനും ഒട്ടിച്ചു എന്നാലും ഒട്ടിക്കുമ്പോൾ നിങ്ങൾക്ക് അത് ഒട്ടിക്കണ്ട എന്ന് പറഞ്ഞാൽ പോരായിരുന്നോ അതല്ലെങ്കിൽ ആ ഒട്ടിച്ച പോസ്റ്റർ അവിടുന്ന് നീക്കം ചെയ്താൽ പോരായിരുന്നോ എന്ന ഏറ്റവും മിതമായ രൂപത്തിലുള്ള ഒരു കാര്യം അന്വേഷിക്കുവാൻ കുണ്ടൂർ സ്റ്റാറിന്റെ പ്രിയപ്പെട്ട ഭക്തരെ എങ്ങാടിയിൽ ചെന്ന് ഈ മദ്യപ്രോട് ചോദിച്ചപ്പോൾ കുഞ്ഞുവിനെ പിടിച്ചുപിടക്കുകയും മകൻ മൂർച്ചയുള്ള കത്തിക്കൊണ്ട് കുഞ്ഞുവിന്റെ അടിവയസിലേക്ക് കടാര ഇറക്കുകയും അങ്ങനെ നിസ്തൂരമായി മൃഗീയമായി നോമ്പ് പുറത്താൻ ഏതാനും സമയം മാത്രം ബാക്കി നിൽക്കെ കൊണ്ടുവരങ്ങാടിയിൽ ആ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൻ പിഴഞ്ഞ് പിഴഞ്ഞ് മരിച്ചു ഇതാണ് ബഹുമാനപ്പെട്ട കുണ്ടുസ്താവിന്റെ മകൻ കുഞ്ഞുമിനെ കൊല്ലാനുണ്ടായ പശ്ചാത്തലം അള്ളാഹു ശുഭാണവത്തായ ആ ചെറുപ്പക്കാരനെ ഏറ്റെടുത്തിരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇന്നും ആ ചെറുപ്പക്കാരന്റെ മക്ബറയിൽ ധാരമഴിയാതെ മിനിറ്റുകൾ വഴിയാതെ ഖുർത്താൻ പാരായണം നടക്കുന്നു എല്ലാ നവതാം മാസം ഇരുപത്തിയേഴിന്റെ അന്നും പതിനായിരങ്ങൾ ഒരുമിച്ച് കൂടി കഴിക്കുന്നു നോമ്പ് തുറാസം കഴിക്കുന്നു ഇതൊക്കെ ആ ചെറുപ്പക്കാലം നടന്നു നീങ്ങിയത് പരിശുദ്ധമായിരിക്കുന്ന ദീനിന്റെ മാർഗത്തിലാണ് ഞങ്ങളുടെ വ്യക്തമായ തെളിവ് അങ്ങനെ നിഷ്ഠപരമായി കൊല ചെയ്യപ്പെട്ട ആദ്യത്തെ മകനു കുറഞ്ഞു ആ ഉടനെ തന്നെ തന്നെയാണ് അടുത്ത റമദായിട്ട് ഇന്ന് റമദാൻ അവസാനത്തിലാണെങ്കിൽ അതിന്റെ അടുത്ത റമദാന കുറ്റിമൂച്ചുക്കൾ അവിതൂ എന്ന ഒരു ഒരു സാധാരണക്കാരായ മനുഷ്യൻ പള്ളിയിൽ പ്രളാവഹിഷ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ പ്രാവിസ്കാരം നടന്ന പള്ളിക്ക് തന്റെ പിൻഭാഗത്ത് കൂടെ വന്ന് ആ അബുദെന്ന് പറയുന്ന സാധാരണക്കാരവർ വെട്ടിമീഴു ആ മനുഷ്യന്റെ ശരീരത്തിൽ ബ്ലൈഡ് കൊണ്ട് ധാരാളം മുറിപ്പാടുകളുണ്ടാക്കി അദ്ദേഹത്തെ മീൻ വരിഞ്ഞതുപോലെ വരിഞ്ഞു പോരാ അടുത്തുള്ള വീട്ടിൽ നിന്നും സഹോദരിമാരെ കൊണ്ട് നല്ല ഒന്നാം നമ്പർ എരിപെള്ള മുളകി അലിച്ചുകൊണ്ടുവന്ന് ഈ വെക്കാളപ്പെട്ട് കിടക്കുന്ന ഈ അബുദു എന്നവരുടെ ഈ മുറിവുകളും മുഴുവനും തോറും അവർ വാരിത്തേച്ചു എന്നിട്ട് പിന്നെയും പോലെ ആ പള്ളിയുടെ ഹൗറിൽ മുക്തി ശ്വാസം മുത്തിച്ച് ഈ വ്യാപാരികൾ അദ്ദേഹത്തെ കൊന്നു എന്തായിരുന്നു ഈ അബുദുച്ച് ആർക്കെങ്കിലും കടം കൊടുക്കാനുണ്ടായിട്ടോ ആരോടെങ്കിലും കഷട്ടിഫട്ട് പോയിട്ടോ അല്ലെങ്കിൽ മറ്റാരെയെങ്കിലും അക്രമിക്കാൻ പോയിട്ടോ ഒന്നുമല്ല പരിശുദ്ധമായിരിക്കുന്ന ഒരു സമാന്റെ സന്ദേശം കുറ്റിമൂച്ചിക്കൽ പ്രദേശത്ത് വികവറവില്ലാതെ പ്രചരിപ്പിക്കുന്നു അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു അതിനുവേണ്ടി ത്യാഗം ചെയ്യുന്നു ഇങ്ങനെയുള്ള സർവരാലും സമ്മതി സുസമ്മതനായ ഇദ്ദേഹത്തിന്റെ പ്രവർത്തനം ഇവിടെ തുടർന്നുപോയാൽ സുന്നപ്രിജമായത്തോട് വളർന്നുവരും സുന്ദപ്രിജമായത്തോട് സക്കരിക്കണം കേരളികൾക്ക് അവിടെ ക്ഷീണമാകും രാഷ്ട്രീയക്കാർക്ക് ക്ഷീണമാകുമെന്ന് മനസ്സിലാക്കി ഈ സേലാരി ഉണ്ടകർ രാഷ്ട്രീയക്കാരനെ പുനരുപയോഗിച്ചുകൊണ്ട് സാധുവായിരിക്കുന്ന ആ മനുഷ്യനെയും അരിഞ്ഞുവീഴ്ച പരിശുദ്ധമായിരിക്കുന്ന ദീനു വേണ്ടി അദ്ദേഹവും തന്റെ ജീവിതം ഉറപ്പിക്കേണ്ടി വന്നു അതിനുശേഷമാണ് തിളങ്ങയത്തെ കുട്ടിക്കുട്ടിക്ക എന്ന ഒരു വയോധികനാണ് അദ്ദേഹം വിഭാഗത്തിന്റെ സജീവ പ്രവർത്തകനോ അല്ലെങ്കിൽ ഒന്ന് മെമ്പർഷിപ്പ് എടുത്ത ആളല്ല അദ്ദേഹത്തിന്റെ മകൻ മലപ്പുറം ജില്ല എം എസ് എഫിന്റെ പ്രസിഡന്റ് കൂടിയായിരുന്നു മലപ്പുറം ജില്ല എം എസ് എഫിന്റെ അഥവാ ലീഗിന്റെ രാഷ്ട്രീയ സ്വാധീനത്തിലുള്ള വിദ്യാർത്ഥി സംഘടനയാണല്ലോ എം എസ് എഫ് ആ എം എസ് എഫിന്റെ പ്രസിഡന്റ് കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ മകൻ പക്ഷേ അദ്ദേഹം ഒരു നിരവാദിയായിരുന്നു ഏതെങ്കിലും ആരുമീയങ്ങൾ തീട്ട പറഞ്ഞിട്ടോ അവരെ കുഖം പറഞ്ഞിട്ടോ യാതൊരു പ്രയോജനവുമില്ല എന്ന് മനസ്സിലാക്കിയ ആളായിരുന്നു ഒരു നാട്ടിൽ ആവശ്യമില്ലാതെ കുഴപ്പമുണ്ടാക്കരുത് എന്ന് വിശ്വസിക്കുകയും അത് ബാധിക്കുകയും ചെയ്യുന്ന ആളായിരുന്നു അദ്ദേഹം ഒരു വെള്ളിയാഴ്ച രാവിലെ ഒരു എട്ട് മണി കഴിഞ്ഞ സമയത്ത് തന്റെ വീട്ടിലേക്ക് ഒരൽപം മാംസവുമായി വാങ്ങി വീട്ടിലേക്ക് നടന്നുവരുന്ന വഴി എസ് എസ് എഫിന്റെ പ്രവർത്തകരെ ചുമരെടുത്ത് വികൃതമാക്കുന്നു ആ നാട്ടിലുള്ള ഏതാനും സാമൂഹ്യ അദ്ദേഹം ചോദിച്ച് എന്തിനാ മക്കളെ ആ എഴുതിയത് നിങ്ങളെങ്ങനെ നാശമാക്കുന്ന നിങ്ങൾക്ക് വേണമെങ്കിൽ അപ്പുറത്തെ ഒഴികളിൽ ചുമലില്ലേ മതിലില്ലേ നിങ്ങൾക്ക് അവിടെ എഴുതാമല്ലോ എന്ന ഒരൊക്കെ കാര്യം പറഞ്ഞതിന്റെ പേരിൽ പേപ്പട്ടിയെ തെറ്റുമൊല്ലുന്നത് പോലെ നടുറോട്ടിലെത്തി ഈ മഹാനായിരിക്കുന്ന അബ്ദുഖാ എന്ന് പറഞ്ഞ ഈ മഹാനെയും ഈ സാപാളികൾ നിഷുബരമായി പറയുന്നു നാലാമതായി ബഹുമാനപ്പെട്ട അമ്പലക്കണ്ടി അബ്ദുൽ കാദാം ഒരു ചെറുപ്പക്കാരനാണ് ഒരു മദർസാധ്യാപകനാണ് അദ്ദേഹം എന്തേ ചെയ്തിട്ടുള്ളൂ അന്ന് മാസപ്പിറവിയുടെ കാര്യത്തിൽ ഒരു പ്രശ്നമുണ്ടായിരുന്നു മാറാട് മാസം കണ്ടു മാറാട് വീട്ടിൽ മാസം ദൃശ്യമായി മാറാല് പള്ളി കമ്മിറ്റിയും അന്നോടെ ഉണ്ടായിരുന്ന ഹസീമും അവർ നേരിട്ട് കണ്ട സത്യമായതുകൊണ്ട് ആ മാസം ഉറപ്പിച്ചു ആ വിവരം ബഹുമാനപ്പെട്ട ദേഹ്പൂർ താഴെയെ അറിയിച്ചു ബേപ്പൂർ താവി അലടിസ്ഥാനത്തിൽ മാസം ഉറപ്പിച്ചു ഈ വിവരം ബഹുമാനപ്പെട്ട ഏപ്രിൽ താവിനെ അറിയിച്ചു ഇരക്കിയും സ്വാധീന ഐനീയങ്ങളും സ്ഥാപനിക്കപ്പെട്ട ആളുകളും കൂടി അത് റേഡിയോയിലും ചാനലുകൾക്ക് വിവരം കൊടുത്തു അപ്പോൾ ശതാരി സഹായക ആളുകളൊക്കെ ഉറങ്ങുകയായിരുന്നു അവരൊന്നും ശ്രദ്ധിക്കുകയോ മാസം നോക്കാൻ ആദരിപ്പിക്കുകയോ ചെയ്തിട്ടില്ലായിരുന്നു ആദ്യമായിട്ട് കാന്തവരത്തിന്റെ പ്രസ്താവന വന്നു നാളെ പെരുന്നാളാണ് മാസം കണ്ടിരിക്കുന്നു എന്ന് പക്ഷേ ഈ സാധാരണ അവർ അംഗീകരിക്കാൻ സമ്മതമില്ലായിരുന്നു അവരതിനെ പരിഹസിച്ചു അവർ ഇരുന്നാലും അവിടെ അഹികളെ കൊണ്ട് സഹാമായ നോമ്പെടുപ്പിച്ചു അതെങ്ങനെ കഴിഞ്ഞു ആ മാസം കണ്ട വിവരം എ പി ഉസ്താദ് മാസം ഉറപ്പിച്ചതെന്ന് പറഞ്ഞപ്പോൾ ഈ അമ്പലക്കണ് അബ്ദുൽ കാദർ എന്ന ഈ ചെറുപ്പക്കാരൻ പള്ളിയിൽ വെച്ച് രക്ഷദീർഘനമുറക്കി എന്നാണ് ഈ ചെറുപ്പക്കാരനെയുള്ള കേരളം അദ്ദേഹം താൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് തന്റെ വീട്ടിലേക്ക് ആവശ്യമായിരിക്കുന്ന അരിയും സാധനങ്ങളുമായി അദ്ദേഹം ഭൂരോട് അണിയുന്നതിന് മുമ്പ് ഈ കാപ്പികൾ കാത്തിരുന്നു ഇടവിളിന്റെ മറവിൽ അദ്ദേഹം ഓടിയെത്തിയ സഹോദര സമുദായങ്ങൾ ഹിന്ദു സഹോദരങ്ങളോട് ഇവർ പറയുന്നു ഇവരെ ഞങ്ങൾ അടിച്ചു വീഴ്ത്തിയത് വെറുതെയല്ല ഇവന്റെ തലയിൽ ഈ അടിച്ചിറക്കുന്ന കമ്പിയിൽ കന്ത്രൻകണ്ണം മണ്ണമുള്ള കമ്പിയായിരുന്നു അബ്ദുൽ കാലിവിന്റെ പച്ചയായ തലച്ചോറിലൂടെ ഇവർ അടിച്ചറക്കിയിരുന്നത് ആ കമ്പിയിൽ ഞങ്ങൾ മുസ്ലിം ലീഗിന്റെ കൊടികട്ടി യുവനെ കൊണ്ടുവന്ന മുസ്ലിം ലീഗ് ചിന്താബാദിനെ വിളിപ്പിക്കുമെന്ന് ആക്രോശിച്ചുകൊണ്ടു നിന്ന ആ കാബാലികളെ ഹിന്ദു സഹോദരന്മാരിടവട്ടാണ് അതിൽ നിന്നും പിന്തിരിപ്പിച്ചത് ആളുകൾ കൂടിയപ്പോഴേക്കും ഈ കാബാലികൾ വിരുളിന്റെ മറയത്തേക്കും അറിഞ്ഞുപോയി ഈ പ്രിയപ്പെട്ട എസ് എസ് എഫിന്റെ പ്രവർത്തകൻ ഈ അബ്ദുൽ താദിർ എന്ന് പറഞ്ഞും കരിയിലേറ്റിക്കൊണ്ടായിരുന്നു മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത് അവിടെ തന്നെ വളരെ പണിപ്പെട്ടാണ് ഡോക്ടർമാർ ഈ തലയിൽ അടിച്ചിറക്കിയ കമ്പി അദ്ദേഹത്തിന്റെ തലയിൽ നിന്നും മെടുക്കാൻ സാധിച്ചത് പത്ത് നാൽപ്പത് മണിക്കൂർ മാത്രം അദ്ദേഹം ജീവിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് ഈ രോഗത്തോട് എം എക്കുമായി യാത്ര വന്നു എന്തായിരുന്നു ഈ തുറക്കാരൻ ചെയ്യുന്ന തെട്ടിൽ പെരുന്നാളാക നാളെ എന്ന ഒരു സന്ദേശം അറിയിക്കുന്ന തെറ്റിൽ കണ്ടിയിൽ നിന്ന് മടക്കി എന്ന കാരണം കൊണ്ട് ഈ കാരി സമ്മതിക്കുന്നില്ലെങ്കിൽ അവർ അംഗീകരിക്കുന്നില്ലെങ്കിൽ അവർക്ക് പെരുന്നാഗിക്കണ്ട അവർ നോമ്പ് നോക്കോട്ടെ അതിന് വിലപ്പെട്ട ജീവൻ ഇവർ അനാവശ്യമായി കൊന്നുകളയണം എന്നുണ്ടായിരുന്നോ ഈ അത് പ്രിയമുള്ള സഹോദരന്മാരെ നാം ചിന്തിക്കണം അത് കഴിഞ്ഞ് ഒരൽപ്പം കഴിഞ്ഞതിന് ശേഷമാണ് മഹാനായ നെല്ലിക്കുത്ത സ്റ്റാർ മഹാനവറുകൾ മറുക്കത്തില്ലെന്ന് തന്റെ വീട്ടിലേക്ക് പ്രാർത്ഥന ചെയ്ത് നെല്ലിക്കുറ്റങ്ങാടിയിൽ വച്ചിറങ്ങി അവിടെ പള്ളിയിൽ നിന്നും മകരുമ നിശ്ചയിച്ച് ബഹുമാനപ്പെട്ടവര് തന്റെ വീട്ടിലേക്ക് ഏകദേശം ഒരൊന്നര കിലോമീറ്റർ ദൂരമുണ്ട് വെള്ളിപ്പു നിന്നും ബഹുമാനപ്പെട്ട വെല്ലിപ്പുട്ടാരി വീട്ടിലേക്ക് ആ വീട്ടിലേക്ക് നടന്നു പോകുമ്പോൾ ഒരു കാവാലിക നൊളിഞ്ഞു നിൽക്കുന്നു ഒരു മറവിൽ ഒരു വളവും മരിവും ആളില്ലാത്ത സ്ഥലത്തെ അവിടെ വെച്ച് ഈ നല്ലവരം തന്നെ കാണാത്ത സുപരിതമായിരിക്കുന്ന ഈ വഴിയിലൂടെ ബഹുമാനപ്പെട്ട സ്ഥാപനങ്ങൾ നടന്നു പോകുമ്പോൾ അസ്സലാം എന്ന് സലാം പറഞ്ഞൊണ്ട് തിരക്ക് വരികയും സലാം വടക്കുന്നതിന് മുമ്പായി താൻ കഥാര കാര ബഹുമാനപ്പെട്ട് ഇവരിൽ പ്രയോജിക്കുകയും ചെയ്യുന്നു മഹായവരെ അത്യാവശ്യം അഭ്യാസം പഠിച്ച പഠിച്ചാളായിരുന്നില്ല അള്ളാഹു സുഹായ പിന്നെയും കുറച്ചു കാലം ജീവിക്കാൻ സൂപ്പ്യപ്പാടി എന്നുകയും ഈ കാവാലികളെ തെറ്റം മുഴുവൻ കുത്തുകളും തന്റെ കൈ കൊണ്ട് കടുത്തു അതുകൊണ്ട് ഒരു കുത്ത് കഴിച്ചുകൊണ്ടു പിന്നീട് പിന്നെയും കുത്തി അത് കണ്ണിന്റെ ആയിരുന്നു ഒരൽപ്പം മാറിയ മറ്റൊരു ഭാഗത്താണ് കണ്ണിന്റെ അൽപ്പം തെറ്റിയാണ് ആ കുത്തു കൊണ്ടത് തന്റെ ഹൃദയത്തിനായിരുന്നു പിന്നെ ആ സാബാലികൾ കുത്തിയത് അതും ബഹുമാനപ്പെട്ടവരുടെ ഒഴിഞ്ഞു മാറുന്ന കാരണം ഹൃദയത്തിന്റെ ഭാഗത്തേക്കില്ല അങ്ങനെ മാരകമായി നിൽക്കുന്ന റിവ് പറ്റി ആ റോഡിൽ ബഹുമാനപ്പെട്ട ഈ പണ്ഡിതൻ ആരാണ് എന്റെ കുത്തുസ്ഥാതെ മനസ്സിലാക്കിയിട്ടുണ്ടോ നിഷ നമ്മുടെ ക്ലാസിൽ നമുക്കറി പിന്നീട് വിവരിക്കുമ്പോൾ ഞാൻ പറയാം ആ മഹാപണ്ഡിതനെ കുത്തിവെത്തി പെട്ടെന്ന് ആളുകൾ ഓടിക്കൂടി വളരെ പെട്ടെന്ന് എന്റെ ഹോസ്പിറ്റലിലെത്തി ഡോക്ടർമാർ എസ്താണ്ട പരിശ്രമവും പതിനായിരക്കണക്കിന്റെ ലക്ഷക്കണക്കിന് അനുയായികളുടെയും പതിനായിരക്കണക്കിന് ആയുധികളുടെയും പ്രാർത്ഥന വന്നപ്പോൾ ബഹുമാനപ്പെട്ട കുത്തിസ്താവി പരിപൂർണ ആരോഗ്യവനായി വന്ന് പിന്നെയും സത്യവൃതകെല്ലാം ജീവിക്കുവാൻ മഹാനവർക്ക് അള്ളാഹു സൂപ്പ്യപ്പ് നൽകി ആ മഹാനവരുടെ വർക്കത്തുകൊണ്ട് അള്ളാഹു നമ്മളെയും ഗായാകട്ടെ നമുക്ക് വഴ ചെയ്യാം അതുപോലെ തന്നെയായിരുന്നു നമ്മുടെ ഇളമ്പൂരിലെ അബു അബുക്ക എന്ന് പറഞ്ഞ ഈ വന്യവയോധികനെയും ഈ കാപ്പാലിലും അവിടെയുണ്ടായിരുന്ന മദ്രസ എല്ലാവരും കൂടി നടത്തുന്ന മദ്രസ ആ മദിനെ ഒരു ഗ്രൗബോർഡ് നടക്കുന്ന സമയത്ത് ഈ ക്രിമിനൽ വിഭാഗത്തിന്റെ പാട്ടുകൾ അവിടെ വെച്ച് പാടിക്കൊണ്ടിരിക്കുമ്പോൾ പ്രവർത്തകർ അതിനെ ചോദ്യം ചെയ്യുന്നു അത് ആ പാട്ടൊഴിവാക്കിക്കൊണ്ട് വല്ല പ്രധാന ശീലിയും നമുക്കിവിടെ പ്രചരിപ്പിക്കാമെന്ന ഒരു സദസിദ്ധമായ ശൈലിയിൽ സാമാന്യം ഒരു മധ്യസ്ഥം പറയാൻ ഈ തന്നെ വയോധികനെ അദ്ദേഹം ഒരു സജീവ പ്രവർത്തകൻ ആയിട്ടല്ല പക്ഷെ സുന്നോട് ആഭിമത്വമുള്ള ആളായിരുന്നു അദ്ദേഹത്തിന്റെ പകൽ കുട്ടി എന്ന് പറയുന്നവര് എനിക്ക് നേരിട്ട് അറിയാം സുന്ന സജീവ പ്രവർത്തകനാണ് സൗജ്യയിൽ ജോലി ചെയ്യുന്നവനാണ് വ്യാപാരം കച്ചവടം ചെയ്യുന്നവനാണ് അവരൊക്കെ സജീവ പ്രവർത്തകനാണ് പക്ഷേ തന്റെ പ്രയോജികനായ പിതാവ് അങ്ങനെ സജീവ പ്രവർത്തകനല്ല എന്നിട്ടും ഒരു മധ്യസ്ഥൻ പറയാൻ തന്നപ്പോൾ കഴിഞ്ഞിന്റെ അരകു ചരടി കടിച്ചുകൊണ്ട് ആ വന്യവയോധികനെ അവർ വീഴ്ത്തി ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും ബഹുമാനപ്പെട്ടവർ മരണപ്പെട്ടു കഴിഞ്ഞു എത്രയധികം ഈ ഇക്കാര്യങ്ങളൊക്കെ പോരാ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് തന്നെയുള്ള രണ്ട് രണ്ട് രണ്ടര വർഷമേ ആകുന്നുള്ളൂ മണ്ണാരക്കാട്ട് രണ്ട് സുന്നീ പ്രവർത്തകർ എന്താണ് അവരുടെ തെറ്റിൽ അവർ ഏതെങ്കിലും ഒരു കക്ഷിയെ എതിർക്കുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇടപെടാനോ ആരൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുവാനോ ചെയ്യുവാനോസയും അദ്ദേഹത്തിന് എക്സൺ മുഹമ്മദും ആ നാട്ടിൽ ഒരുങ്ങിയിട്ടില്ല എന്നത് പകൽ മനുഷ്യൻ പോലെ ആ നാട്ടുകാർക്കൊക്കെ അറിയുന്ന യാഥാർത്ഥ്യമാണ് എല്ലാവരിലാ എല്ലാവരും സുസമ്മതരായ എല്ലാവരെയും സഹായിക്കുന്ന ജാതി മതഭേദമന്യേ കക്ഷി രാക്ഷയമെന്നെ എല്ലാവർക്കും കഴിയുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്ന ആ രണ്ട് ചെറുപ്പക്കാർ അവരെന്തിനാണ് ഇവർ അഹിം പറഞ്ഞത് പള്ളിയിലുണ്ടായിരുന്ന ചെറിയൊരു പ്രശ്നം ആ പ്രശ്നം അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞു ആ നാട്ടിലുള്ള ഒരു കണ്ണെ വീട്ടിലേക്ക് ക്ഷണിച്ചപ്പോൾ സംസ്കാരം കഴിഞ്ഞ് ആ വീട്ടിലേക്ക് പോകുന്ന വഴി ദേഹത്തെ ആശ്വാസം ചെയ്ത പത്തിരുപത്തി ഏഴ് കാപാലികൾ എല്ലാവിധ മാരകായിരങ്ങളുമായി കാത്തിരുന്ന് ഈ രണ്ട് പുറപ്പെട്ടാൽ അടിച്ചു വീഴ്ത്തി അടിച്ചു വീഴ്ത്തി വെറും കുത്തിൽ മാത്രമല്ല നടത്തിയത് കൈകാലുകൾ വെട്ടിമുറിച്ചു ശരീരത്തിന്റെ പല ഭാഗങ്ങളും ഒരു വികൃതമാക്കി പ്രത്യേകിച്ച് മുഖമൊക്കെ കുത്തി ചതച്ച് കരിങ്കൽ കുത്തി ചതച്ച് തല വെട്ടിപ്പുളർന്ന് ഒരു കണ്ണ് ചൂട് മറ്റൊരു കണ്ണ് പുറത്തേക്ക് പ്രകൃതി രൂപത്തിലാക്കി അതി ധാരണാവിധം അഹാനായു ഏക അതേ പരീക്ഷണം ഏറ്റുകൊണ്ട് ഈ രണ്ട് ചെറുപ്പത്താലും ഈ ലോകത്തോടെ അപ്പ പറഞ്ഞു സ്ത്രീമുള്ള സഹോദരന്മാരെ അങ്ങനെ വന്നു ക്രിമിനലുകൾ വളരെ സങ്കേതമായി മാറുക എന്ന് പറയുന്ന ഈ ക്രിമിനൽ സംഘം ഇനിയും നമ്മുടെ ഈ നാട്ടിൽ പ്രവർത്തിക്കണോ അവർ പ്രത്യാസ ചെയ്യണോ അവരുടെ കാര്യങ്ങളിൽ ഇടപെടണോ ഈ പൊതുസമൂഹത്തിന് ഒരു ഗുണവും ചെയ്യാത്ത ഇങ്ങനെയുള്ള ഈ ക്രിമിനൽ സംഘത്തിന്റെ യാഥാർത്ഥ്യം പൊതുജനങ്ങളിലെത്തിക്കുക കാര്യമായി ഈ കാര്യങ്ങൾ എല്ലാവർക്കും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക ഈ ഏഴ് അരുംകലകൾ നടക്കുമ്പോഴും നമ്മളെ വളരെ കൂടുതൽ വിമർശിക്കുകയും ആക്ഷേപിക്കുകയും പരിരക്ഷിക്കുകയും ചെയ്യുന്ന പല പ്രാസംഗികരും അവർ പ്രത്യാശവാടുന്ന പല സ്വലാരീഷ്ടക്കാരും ഉണ്ടെങ്കിലും അവരെ ആരെയും കൂടുതലുള്ള സുന്നത്യമായ പ്രവർത്തകന്മാർ പോയിട്ടില്ല അവരെ ആക്ഷേപിക്കാൻ പോയിട്ടില്ല അവർ ചീത്ത പറയാൻ പോയിട്ടില്ല അവരെയൊക്കെ സുഹൃദത്തിന്റെയും സമാധാനത്തിന്റെയും സന്ദേശമൊക്കെ മഹാനായ കാന്തപുരം സ്ഥാവിന്റെ അനുയായികൾ ക്ഷമാശീലരായി നീങ്ങിയപ്പോൾ അള്ളാഹു സുഹാനുഹുമരാത്തിന് ശക്തി പകർന്നു അള്ളാഹു ജനങ്ങളുടെ മനസ്സിൽ ബഹുമാനപ്പെട്ട കാന്തപുരം സ്ഥാദിലേക്ക് തിരിച്ചു കൊടുത്തു അതിന്റെ പേര് ഈ പ്രസ്താവം ഇന്ന് വളർന്ന് വലുതായി ഒരു വട മാറിയിരിക്കുന്നു മാറിയെടുക്കുന്നു ഈ കേളാലിക്രമങ്ങളോട് ചോദിക്കട്ടെ നിങ്ങൾ എത്ര സഹോദരന്മാർ നിങ്ങൾക്കും എത്രയാളുകൾ നിങ്ങൾക്ക് അരിക്കേൽപ്പിച്ചു പരിശുദ്ധമായിരിക്കുന്ന കാലിയിൽ കൊണ്ടോട്ടിയിൽ ഒരു പിക്കപ്പിൽ നൃതകാലയ്ക്ക് പോകുന്ന ഒരു ഈ പ്രവർത്തകരെ നിറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ കണ്ണു നിങ്ങൾക്കെറുപ്പിച്ചില്ലേ എത്രയോ പ്രദേശത്ത് ആൾ നടക്കുന്ന നിങ്ങൾ മുടക്കിയില്ലേ എത്രയോ ഷെസ് കുഴപ്പമില്ലേ ഈ അടുപ്പും കാസർകോട് ഭാഗത്ത് എഫ് എസ് എപ്പു സമ്മേളനം നടക്കുമ്പോൾ സത്യത്തിനും ധർമ്മത്തിനും വേണ്ടി ആഹ്വാനം ചെയ്യുന്ന അച്ചടക്കമുള്ള ഒരു സംഘടനയുടെ പ്രവർത്തനം നടക്കുന്ന സ്റ്റേജിലേക്ക് നിങ്ങൾ തിരിമുട്ടേറഞ്ഞില്ലേ കരിയോയിൽ പ്ലാസ്റ്റിക്കിനെ കവറിലാക്കി നിങ്ങൾ ഈ സ്റ്റേജിലേക്ക് അറിഞ്ഞില്ലേ ഈ നാട്ടില് ബിജെപിക്കാർ ചെയ്തിട്ടുണ്ടോ അതും ഇവർക്ക് ഭദ്രത ചെയ്തിട്ടുണ്ടോ അതും ഇവർക്ക് മാർട്ടിസുകാർ ചെയ്തിട്ടുണ്ടോ അതും ഇവിടെ ദൈവമില്ല എന്ന് പറയുന്നവർ ജീവിക്കുന്നുണ്ട് ദൈവത്തിന് ആരാധിക്കണ്ട എന്ന് പറയുന്നവർ ജീവിക്കുന്നുണ്ട് ഇവിടെ മുസ്ലിമീങ്ങൾ നിങ്ങൾ ഇവിടെ നിന്ന് രാജ്യം പെട്ടു പോകണമെന്ന് പറയുന്നവർ പോലും ഈ രാജ്യത്ത് ജീവിക്കുന്നുണ്ട് പക്ഷേ ഒരു വാദന്റെ അജിസിലേക്ക് സ്റ്റേജിലേക്ക് കരി പോലെ വഹിച്ച ഒരു ചരിത്രം മോദിയുടെ ആൾക്കാർക്കുണ്ടോ അദ്വാനിയുടെ ആൾക്കാർക്കുണ്ടോ അത് ബഹുമാനപ്പെട്ട പാലക്കാട് തങ്ങളെ നിങ്ങൾ നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയും അതുപോലെ ആനിക്കുട്ടുമുശ്രിയാരെയും നിങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ഈ കക്ഷികളുമല്ലാതെ മറ്റാരെങ്കിലും ഇത് ചെയ്തിട്ടുണ്ടോ ഒരു മഞ്ഞത്തെ മരണപ്പെട്ട് കിടക്കുന്ന വീട്ടിലേക്ക് ഒരു പണ്ടു കണ്ടപ്പോൾ ഏതെങ്കിലും ഒരു സാധാരണക്കാരായിരിക്കുന്ന ആൾ കൂട്ടുപിടിച്ചിട്ടുണ്ടോ ആരിക്കുട്ടി മിശ്രിയാൽ അനുയായികളല്ലേ വിളിച്ചത് അവരല്ലേ സംസ്ഥാനങ്ങളാണെന്ന് പറഞ്ഞ് നടക്കുന്നത് അതുകൊണ്ട് ചിന്തിക്കാൻ കഴിവുള്ള ചിന്താശക്തിയുള്ള സുന്ദത്തിന്മാർ നിലനിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ പ്രവർത്തകന്മാരും ഈ ക്രിമിനൽ സംഘത്തെക്കുറിച്ച് ഈ കാപാലികരെ കുറിച്ച് വേണ്ടതുപോലെ ബോധവൽക്കരണം നടത്തി സുന്ദജമായ ചക്തി ഈ പ്രദേശത്ത് വളർത്തിക്കൊണ്ടുവരുവാൻ മുസ്ലിം ജമായത്തിൽ എസ് എസ് എഫിൽ എസ് വൈ എസ് പിണിച്ചു വർന്നുകൊണ്ട് മുസ്ലിം രാമായത്തിന്റെ സംഘശക്തിക്ക് ശക്തി പകർന്നുകൊണ്ട് ഇവിടെ ജീവിക്കണമെന്നും അതിനുവേണ്ടി പ്രയത്നിക്കണമെന്നും പ്രവർത്തിക്കണമെന്നും ആവശ്യമായി തന്ന എല്ലാ അവശാശകളും അതിന് ചെയ്തു കൊടുക്കണമെന്നും ഒരു ധാരി എന്നുള്ള വിലക്ക് എല്ലാവരോടും എന്റെ ഈ ശബ്ദം കേൾക്കുന്ന കേളായികളിലുള്ള സാധാരണക്കാരോടും ഞാൻ ആവശ്യപ്പെട്ടുകൊണ്ട് അള്ളാഹു മഹാനുബത്തേറെ സത്യം മനസ്സിലാക്കി കാര്യങ്ങൾ ബോധ്യപ്പെട്ട് യഥാർത്ഥ മാർഗത്തിൽ ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് ഞാൻ അവസാനിപ്പിക്കുന്നു ഇങ്ങനെ നിഷാ അള്ളാഹ് ബാക്കി നമ്മുടെ സംഘടനയുടെ മറ്റു കാര്യങ്ങൾ നാളെ നമുക്ക് ചർച്ച ചെയ്യാം നിഷാ അള്ളാ അതിമാകട്ടെ